ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിൻ്റെ ഒപ്പം തന്നെ വേതാളത്തെ പോലെ കൂടിയിരിക്കുകയാണ് കേട്ടോ വേദ. ഭയങ്കരമായിട്ടുള്ള രസമുള്ള കുറേ സീനുകൾ ഇനി വരാനുണ്ട്. അതുപോലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അതുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അങ്ങനെ വിക്രം പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രീജയും കമലമ്മയും കൂടി. അപ്പോൾ വിക്രം ഇറങ്ങി വരുന്ന കണ്ട് ശ്രീജ ആ പാലും ചായയിൽ നിന്ന് കുറച്ചെടുത്ത് കൊടുക്കുകയാണ്. വിക്രം ഇതാ ചായ കുടിച്ചിട്ട് പോ. അപ്പോൾ വിക്രം ചായ വാങ്ങിക്കുകയാണ്. ചായ വാങ്ങിച്ച് കുടിക്കുക. അപ്പം കമലമ്മ ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ വിക്രം? ഞാൻ ടൗൺ വരെ ഒന്ന് പോവാണ്, കുറച്ച് ആവശ്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ വേദ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി ഇറങ്ങി വരുന്നത്. എന്നിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, ഏതായാലും ടൗണിലേക്ക് പോവല്ലേ, എന്നെ പോകുന്ന വഴി ആ അയ്യപ്പൻ കോവിലിൻ്റെ അവിടെ ഒന്ന് ഇറക്കി വിടണം കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയാണ്, അതെന്തിനാ നിന്നെ ഞാൻ അവിടെ ഇറക്കി വിടുന്നത്? അല്ല, എനിക്കവിടെ ഒരു ആവശ്യത്തിന് പോണായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം പറയാം, എന്താവശ്യം? നിനക്ക് ആവശ്യത്തിന് പോകണമെങ്കിൽ പോകാനുള്ളതല്ല എൻ്റെ വണ്ടി, വേറെ വണ്ടി വിളിച്ച് പോകണം, ഇല്ലെങ്കിൽ നടന്ന് പോകണമെന്ന് പറയാണ്. വേറെ വണ്ടി വിളിച്ച് ഞാനെന്തിനാ പോകുന്നത്? നിനക്കൊരുപാട് കാശുണ്ടല്ലോ, ഒരു ടാക്സി വിളിച്ച് നീ പോയാൽ മതി എന്ന് പറയണം. അതൊന്നും പറ്റുകയില്ല, ഇവിടുന്ന് ഏതായാലും ഈ വണ്ടി വെറുതെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പുറകെ ഞാനൊന്നിരുന്ന് പോകുന്ന വഴി അവിടെ ഒന്ന് ഇറക്കിയാൽ എന്താ ഇയാൾക്ക് കുഴപ്പം? എനിക്കിഷ്ടമില്ല, അത്രയേ ഉള്ളൂ, തോന്നിയവരെ ഒന്നും കയറ്റാനുള്ളതല്ല എൻ്റെ വണ്ടി എന്ന് പറയാണ്. ഇല്ല, എനിക്ക് സാധനം വാങ്ങാൻ പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പം ഉടനെ വിക്രം പറയാണ്, എന്നാൽ നിനക്ക് എന്താ വാങ്ങാനുള്ളതെന്ന് പറ, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് എൻ്റേതായ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, ഞാനൊരു പെൺകുട്ടിയല്ലേ, എനിക്ക് വേറെ പല സാധനങ്ങളും വാങ്ങാൻ കാണും, അത് തന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്നെ അങ്ങോട്ടൊന്ന് ഇറക്കാവുന്നല്ലേ ഞാൻ ചോദിച്ചോളൂ. പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പോഴേക്കും കമലമ്മ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വിക്രം, നീ ഏതായാലും അതിലേ പോവല്ലേ, അവളെ കൂടെ അതിൻ്റെ പുറകിലിരുത്തി ഒന്ന് കൊണ്ടുപോടാ, പിന്നെ അമ്മ അവൾക്ക് സപ്പോർട്ടും പറഞ്ഞുകൊണ്ട് വാ, ഞാൻ പിശാചിനെ ഞാൻ കൊണ്ടുപോകാം. അപ്പോഴേക്കും കമലമ്മ പറയാം, എടാ കൊണ്ടുപോടാ, അവള് അങ്ങോട്ടൊന്ന് ഇറക്കുന്നതല്ലേ ഉള്ളൂ, നീ എന്താ ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന വിക്രം, അമ്മയും കൂട്ടിക്കൊണ്ട് പോ എന്നാ എന്ന് പറയുമ്പം അപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, എന്നാ നീ കൊണ്ടുപോകണ്ട, ഞാനും അവളും കൂടെ ഇവിടെ നടന്ന് പോകാം, ഈ വെയിൽ കൊണ്ട് ഞങ്ങൾ നടന്നു പോകുമ്പം ഞാൻ തലകറങ്ങി എവിടെയെങ്കിലും വീണോളും, അത് മതിയായിരിക്കും നിനക്കല്ലേ. അപ്പോൾ വിക്രം പറയും, ഹോ ഇത് വലിയ കഷ്ടമായല്ലോ, വാടി വന്ന് കേറ് എന്ന് പറയാം. അങ്ങനെ വേദയെ ബൈക്കിന് പുറകിൽ കയറ്റി ഇരുത്തുകയാണ് വിട്ടത് വിക്രം. അപ്പോൾ കമലമ്മയും ശ്രീജിയൊക്കെ വേദയോട് പറയുന്നുണ്ട്, നന്നായെന്ന് പറയണം, അങ്ങനെ തന്നെ വേണമെന്ന് പറയാം. കമലമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബൈക്കിൽ പോവാണ്. വിക്രം ഗട്ടറിലൊക്കെ ചാടുമ്പം സൂക്ഷിച്ചാ പോകുന്നത്. അപ്പോൾ വേദ പറയാണ്, ഒരു പെൺകുട്ടിയാണ് പുറകിലിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും ഇത്രയും സൂക്ഷിച്ചു പോകുന്നത്, ദേഹത്തൊന്നും മുട്ടാതെ ഇരിക്കാനല്ലേ. അപ്പോൾ വിക്രം പറയാണ്, പിന്നെ ഉള്ള കുപ്പ വേസ്റ്റെല്ലാം എൻ്റെ പുറകിലിരിക്കുമ്പോൾ പിന്നെ ഞാൻ സൂക്ഷിച്ചു പോകാതെ എങ്ങനെ ഇരിക്കും? എങ്ങാനും ഗട്ടറിൽ ചാടി ആ വേസ്റ്റൊക്കെ എൻ്റെ മേത്ത് മുട്ടിയെങ്കിൽ പിന്നെ ആ നാറ്റം കൂടി ആവുകയല്ലേ, ആ നാറ്റം സഹിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ വേദ ഭയങ്കര സന്തോഷത്തിലാണ് വണ്ടിയുടെ പുറകിലൊക്കെ ഇരുന്ന് പോകുന്നത്. വിക്രത്തിനെ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ മൂപ്പിക്കുന്നുമുണ്ട് കേട്ടോ.
അങ്ങനെ കുറേ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഒരു ട്രാഫിക് ചെക്കിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ ചെക്കിങ്ങിന് അവിടെ പോലീസും MVD ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും നിൽക്കുമ്പോഴേക്കും വിക്രം വണ്ടി നിർത്തുകയാണ്. ആ വണ്ടി അവർ കൈ കാണിച്ച് നിർത്തുകയാണ്. ഹെൽമെറ്റ് വച്ചിട്ടില്ല ഇവരെ. അപ്പോഴേക്കും ഉടനെ തന്നെ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, എന്താ ഹെൽമെറ്റൊന്നും ഇല്ലാതെ എങ്ങോട്ടാ രണ്ടുപേരും കൂടെ, ഹെൽമെറ്റ് വെക്കണമെന്നറിയാമല്ലേ, 500 രൂപ പിഴയാണ് എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് പറയണം വണ്ടിയുടെ ബുക്കും പേപ്പറും ഒക്കെ എടുത്ത് കാണിച്ചേന്ന് പറയും. അപ്പോൾ വിക്രം വണ്ടിയുടെ ബുക്കും പേപ്പറും ഒക്കെ എടുത്ത് അയാളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇതിൽ ഇൻഷുറൻസ് ഇല്ലല്ലോ, ഇൻഷുറൻസിൻ്റെ ഡേറ്റ് കഴിഞ്ഞല്ലോ. അപ്പോൾ വിക്രം പറയാണ്, ആ അത് നേരാ, അത് മറന്നു പോയതാ സാർ, അതിനെന്താ പെനാൽറ്റി എന്ന് വെച്ചാൽ അത് ഞാൻ തന്നോളാം. അപ്പോൾ പുള്ളി പറയുന്നുണ്ട്, അത് ഹെൽമെറ്റ് വെച്ചിട്ടില്ല, അതുപോലെ ഇൻഷുറൻസ് എക്സ്പയർ ആയി, ഈ രണ്ട് കാര്യത്തിനും പണം അടയ്ക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴേക്കുമാണ് ആ ഒരു SI അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, വേറൊരു വണ്ടിയിൽ. പുള്ളി വേറൊരാളുടെ പേപ്പർ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ നോക്കുമ്പോൾ വേദയാണ് പുള്ളി കാണുന്നത് കേട്ടോ. പുള്ളിയാണെങ്കിൽ ഒരു വായി നോക്കിയാണ് കേട്ടോ. വേദ കാണുമ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുവാണ്. അപ്പോൾ അത് വേദയ്ക്ക് മനസ്സിലാകുകയാണ് ഇവൻ്റെ നോട്ടം പന്തിയല്ലല്ലോ എന്ന്. വേദ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കുന്നുണ്ട്, സാരിയൊക്കെ ശരിയാക്കി ഇടുന്നുണ്ട്. പക്ഷെ അയാളിങ്ങനെ വല്ലാത്തൊരു നോട്ടം നോക്കുകയാണ് വേദ. വിക്രം ഇതൊന്നും കാണുന്നുമില്ല കേട്ടോ. ആ സമയത്ത് വേദ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ഇതെല്ലാം റെക്കോർഡ് ചെയ്യാണ്. അയാൾ പണി തരുമെന്ന് തന്നെ വേദയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ വേദ അത് ലൈവിലിടുവാണ് കേട്ടോ. അങ്ങനെ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് വേദ. അപ്പോൾ അയാളിങ്ങനെ നോക്കുന്നതും അവിടെ നിന്ന് ഇറങ്ങി വരുന്നതും വന്നു കഴിഞ്ഞ് മോശമായ രീതിയിലാണ് അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ വിക്രത്തിനോട് പറയുന്നുണ്ട്, എന്താ രണ്ടുപേരും കൂടെ എങ്ങോട്ടാ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സാറേ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇവനെ തൂക്കി ജയിലിലിടെന്ന് പറയുമ്പം അതിനെന്താ ഞാൻ ചെയ്ത തെറ്റെന്താ സാർ, വണ്ടിയുടെ ഇൻഷുറൻസ് എക്സ്പയർ ആയി, ഹെൽമെറ്റ് വെച്ചിട്ടില്ല, അതിന് ഫൈൻ അടച്ചോളാന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്തിനാ എന്നെ ജയിലിൽ കൊണ്ടുപോകുന്നത്? അപ്പോൾ പറയാണ്, കൂടുതലൊന്നും നീ ചോദിക്കണ്ടെന്ന് പറയാണ്. അയാളുടെ ലക്ഷ്യം വേദയാണ് കേട്ടോ. അപ്പോൾ വേദ ഇതെല്ലാം ലൈവിൽ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം വിക്രത്തിനോട് പറയുന്നുണ്ട്, നീ കുടിച്ചിട്ടില്ലേ, നിന്നെ കൊണ്ടുപോകുമെന്ന് പറയാം. എന്നിട്ട് ഊതിക്കാൻ കൊണ്ടുവരികയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതൊന്നും ഊതിയിട്ട് കാര്യമൊന്നുമില്ല, ഇപ്പോൾ ഒരുപാട് പേര് ഊതിയതല്ലേ, അതിൻ്റെ ഇതാണെന്ന് പറയാണ്. അപ്പോൾ പറയും, ഓഹോ നീയും തർക്കിക്കാൻ മാത്രം ആളായോ, ഇതാരാ, നീ എവിടുന്നേലും അടിച്ചോണ്ട് വന്നാണോ ഇവളെ, ഇവളെ എങ്ങാണ്ടത് പൊക്കിയതാന്ന് തോന്നുന്നല്ലോ, ഇവള് കിടന്ന് തുള്ളുന്നുണ്ടല്ലോ എന്നൊക്കെ അയാൾ വളരെ മോശമായിട്ട് പറയാണ് വേദ. അപ്പം വിക്രം പറയുന്നുണ്ട്, സാറേ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ, ഓരോ പെണ്ണുങ്ങളോട് സംസാരിക്കേണ്ട രീതിയുണ്ട്, ആ രീതിയിലല്ലാതെ സാറ് സംസാരിക്കരുതെന്ന് പറയണം. അപ്പോൾ വീണ്ടും അയാൾ മോശമായിട്ട് പറയുമ്പോൾ വിക്രം പറയാണ്, ഇനി ഒരു വാക്ക് താൻ മിണ്ടരുതെന്ന് പറയുമ്പം അയാൾ വിക്രത്തിനെ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അവിടെ ഇട്ട് അടിക്കുക. വിക്രം അപ്പോൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. തിരിച്ചു കൊടുത്തു കഴിയുമ്പോഴേക്കും പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോവുക. ജയിലിൽ കൊണ്ടുപോയിട്ട് അടിക്കുകയാണ്. ലോക്കപ്പിലിട്ട് നല്ല അടിയാണ് കൊടുക്കുന്നത്. പുള്ളി കെട്ടിയിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വേദ അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ ഇപ്പം അടിക്കുന്നത്, എന്ത് കാര്യം ഉണ്ടായിട്ടാന്ന് നിങ്ങൾ പറ, ഇവൻ ചെയ്തത് തെറ്റല്ലേ നോക്കി. എന്ത് തെറ്റാ സാറേ ചെയ്തത്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, വണ്ടിക്ക് ഇൻഷുറൻസ് തീർന്നു, അതുപോലെ തന്നെ ഹെൽമെറ്റ് വെച്ചില്ല, ഈ രണ്ട് കുറ്റമല്ലേ ഉള്ളൂ, ഇത് പിറ്റി കേസ്, ഫൈൻ അടയ്ക്കേണ്ട കേസ്, അതിനാണോ ഇവിടെ കൊണ്ടുവന്ന് ലോക്കപ്പിലിട്ട് ഇങ്ങനെ മർദ്ദിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അയാൾ പറയാം, നീ കൂടുതലൊന്നും മിണ്ടണ്ടെന്ന് പറയാം. എനിക്കങ്ങനെ മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല, ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്, അതനുസരിച്ച് സാറിന് ജീവിക്കാൻ പറ്റുള്ളൂ, ഇത് ഞാൻ പുറത്ത് കൊണ്ടുവരുമെന്നൊക്കെ പറയുമ്പോൾ അയാൾ ചാടിക്കയറി വേദയുടെ അടുത്തോട്ട് വരിക. നീ എന്താടി പറയുന്നതെന്ന് ചോദിച്ചു വേദയോട് തനി വൃത്തികേടൊക്കെ അങ്ങ് പറയുകയാണ് കേട്ടോ. നീ ആരാടി, രാജ്ഞിയാണോടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് കേട്ടോ അങ്ങോട്ട് കമ്മീഷണർ കയറി വരികയാണ്. എന്നിട്ട് കമ്മീഷണർ വരുമ്പം ഈ SI സല്യൂട്ടൊക്കെ അടിച്ച് നിൽക്കുക. കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുക കേട്ടോ അയാളോട്. അപ്പം അയാൾ പറയാണ്, ഇതേ ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നതിന് ഇവളെന്നെ ചോദ്യം ചെയ്യാൻ വരുന്നു, എങ്ങാണ്ട് കിടന്ന പെറുക്കിയൊക്കെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കമ്മീഷണർ പറയാണ്, താൻ മര്യാദയ്ക്ക് സംസാരിക്കണം, താൻ ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യം ഈ ലോകം മൊത്തം അറിഞ്ഞു, ഇനി താനിത് ഇവള് പറയുന്ന നുണയാണ് സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതിനെന്താ തെളിവുള്ളത് എന്ന് ചോദിക്കുമ്പം കമ്മീഷണർ പറയാണ്, ദേ തൻ്റെ ഈ പെരുമാറ്റം മുഴുവൻ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഈ മേഡം അത് ലൈവായിട്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്, മേഡം ദയവ് ചെയ്ത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ നാണക്കേടാണ്, അതുകൊണ്ട് ആ ലൈവ് ഒന്ന് നിർത്ത്, ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പറയാണ്. അപ്പോൾ വേദ പറയാണ്, അങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഇയാളെപ്പോലെയുള്ള ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തെറ്റുകൾ എല്ലാവരും കാണണം, അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ വിട്ടത്, ഒരു കാരണവുമില്ലാതെ എൻ്റെ ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, ലോക്കപ്പിലിട്ട് മർദ്ദിക്കുന്നത് എന്തിനാണെന്ന് സാർ കണ്ടതല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ SI വീണ്ടും പറയണേ, സാറേ ഇവള് വെറുതെ പറയുന്നതാ. അപ്പോഴേക്കും കമ്മീഷണർ പറയാണ്, തൻ്റെ തൊപ്പി ഇപ്പോൾ തെറിക്കൂന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, ഇയാൾ മാപ്പ് പറയട്ടെ, ലൈവിൽ കൂടെ തന്നെ മാപ്പ് പറയട്ടെ, എന്നിട്ട് ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാന്ന് പറയാണ്. അപ്പോൾ കമ്മീഷണർ SIയോട് പറയണേ, താൻ മാപ്പ് പറയടോ എന്ന് പറയാം. അപ്പോൾ അയാൾ ഗത്യന്തരം ഇല്ലാതെ ലൈവിൽ കൂടെ തന്നെ എല്ലാവരോടും മാപ്പ് പറയാണ്. അപ്പം വേദ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ അഴിച്ചു വിടറോ എന്ന് പറയാണ്. അങ്ങനെ വിക്രത്തിനെ അവിടുന്ന് അഴിച്ചു വിടുകയാണ്. അങ്ങനെ വിക്രത്തിനെയും കൊണ്ട് വേദ പോവുകയും ചെയ്യാണ്. നല്ല അടിപൊളി കിടുക്കൻ എപ്പിസോഡുകൾ വരുന്നുണ്ട്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.